അകത്താകാതിരിക്കാൻ നേരത്തെ തുടങ്ങി. ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിൽ നടൻ ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. എക്സൈസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ഏത് ജാമ്യവ്യവസ്ഥയും അനുസരിക്കാമെന്നും കാട്ടിയാണ് നടൻ ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിനായി സമീപിച്ചത്. താൻ ലഹരി ഉപയോഗിക്കുന്ന ആളല്ല എന്നാണ് ശ്രീനാഥ് ഭാസി ജാമ്യ ഹർജിയിൽ പറയുന്നത്.
ആലപ്പുഴയിൽ രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിലാണ് മുൻകൂർ ജാമ്യത്തിനായി നടൻ ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ എക്സൈസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അറസ്റ്റ് തടയണമെന്നുമാണ് നടന്റെ പ്രധാന ആവശ്യം. നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഷൂട്ടിംഗ് മുടങ്ങുമെന്നും ഏത് ജാമ്യവ്യവസ്ഥയും അംഗീകരിക്കാമെന്നും നടൻ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴയിൽ എക്സൈസ് പരിശോധനയിൽ രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലിമ എന്ന യുവതിയെ പിടികൂടിയത്. നടൻ ശ്രീനാഥ് ഭാസിക്കടക്കം ലഹരി വസ്തുക്കൾ നൽകിയതായും ഒരുമിച്ചിരുന്ന് ലഹരി ഉപയോഗിച്ചതായും തസ്ലിമ മൊഴി നൽകിയിട്ടുണ്ട്. ലഹരിക്കേസിൽ നടന്മാരുടെ പങ്ക് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് നടൻ ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയെ സമീപിച്ചത്. താൻ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളല്ല എന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയുടെ മൊഴി വ്യാജമാണെന്നും ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കി. ശ്രീനാഥ് ഭാസിയുടെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിച്ചേക്കും. Twenty four Kochi.